Hi friends, welcome to Raji's Tasty World. Cabbage thoran ഇഷ്ടമല്ലാത്തവരായിട്ട് ആരും തന്നെ കാണത്തില്ലല്ലേ? ഇന്ന് നമുക്ക് നല്ല സൂപ്പർ ടേസ്റ്റിലുള്ളൊരു കാബേജ് തോരൻ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് കാബേജ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കുറച്ച് കാബേജ് മാത്രമേ ഞാനിവിടെ എടുക്കുന്നുള്ളൂ. ഇനി നമുക്ക് ഇതൊന്ന് അരിഞ്ഞെടുക്കാം. ദാ ഈ ഒരു വലുപ്പത്തിലാണ് അരിഞ്ഞെടുക്കേണ്ടത്. കാബേജ് ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇന്ന് വളരെ കുറച്ച് പോർഷൻ മാത്രമേ നമ്മളിന്ന് തോരൻ ഉണ്ടാക്കുന്നുള്ളൂ. ഇതിലേക്ക് ഞാൻ മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ സവാള ഒന്ന് കൊത്തി അരിഞ്ഞതാണ്, ഇതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു അരമുറി തേങ്ങ ഒന്ന് തിരുമിയതാണ്. ഇനി നമുക്കൊരല്പം മഞ്ഞൾപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും അല്പം കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് കൈകൊണ്ട് തന്നെ ഒന്ന് തിരുമി യോജിപ്പിച്ചെടുക്കാം. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ കാബേജിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വരും. ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ റെഡിയാക്കി എടുക്കാം. ഒരു പാനിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏതെണ്ണയാണെങ്കിലും കുഴപ്പമില്ല. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്ക് നമുക്ക് രണ്ട് ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം. ഉഴുന്ന് പരിപ്പ് ഒരു ലൈറ്റ് ബ്രൗൺ നിറമായിട്ട് വരണം. ഉഴുന്ന് പരിപ്പ് ചേർത്ത് കാബേജ് തോരൻ തയ്യാറാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് നമുക്ക് കിട്ടുന്നത്. ഉഴുന്ന് പരിപ്പൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് വറ്റൽമുളക് ചെറുതായിട്ട് നുറുക്കിയതിട്ട് കൊടുക്കാം. ഇനി നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന കാബേജ് ചേർക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അരിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ഉപ്പൊക്കെ ചേർത്താണ് നേരത്തെ യോജിപ്പിച്ച് വെച്ചിരുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഉപ്പ് ചേർക്കുന്നില്ല.
ഇനി ഇതിലേക്കൊരല്പം വെള്ളം ഒന്ന് തളിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, കുഴഞ്ഞു പോകും. ഇനി ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മിനിറ്റും കൂടി ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ആകെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, കാബേജൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിനധികം വേവില്ലല്ലോ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ റെഡിയായി വന്നോളും. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് നിരത്തിയിടാം. എന്തെങ്കിലും ജലാംശം ബാക്കിയുണ്ടെങ്കിൽ അതൊന്ന് വലിഞ്ഞു വന്നോളും. നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള കാബേജ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസുകൾ അറിയിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank.